എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ തൃശ്ശൂർ. ഇന്നെന്റെ ചോറ്റുപാത്രം ഇന്നെന്റെ ചോറ്റുപാത്രത്തിൽ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കിയാലോ. കണ്ടോ, ഇത് സർലസ്. സർലസ് വെള്ളം പോലെയായി, കാരണം തൈര് കുറവാണ്. തൈര് ഇത്തിരി ഉണ്ടായുള്ളൂ. അപ്പോൾ ഞാൻ മിക്സിയിലിട്ട് ഒന്ന് അടിച്ചെടുത്തു. അപ്പോൾ അങ്ങോട്ട് എന്തുണ്ടായി, കട്ടി കുറഞ്ഞു. ഞാൻ ഇവിടെ വരുന്ന കുട്ടികളോട് പറഞ്ഞിട്ടുണ്ട്, ഉച്ചയ്ക്ക് വരുമ്പോൾ ഒരു തൈര് കൊണ്ടുവരാൻ, എന്നിട്ട് ശരിയാക്കണം. അപ്പോൾ ഇപ്പോൾ നമ്മൾ ചോട്ടുപാത്രം ചെയ്യാൻ പോവുക. ഇനിയുള്ളത് നമുക്ക് അച്ചാർ, നാരങ്ങ അച്ചാർ ഇവിടെ വയ്ക്കാം, നാരങ്ങ അച്ചാർ. പിന്നെയുള്ളത് പപ്പടം, അത് ഇവിടെ വയ്ക്കാം. കണ്ടോ. ഇനി നമുക്ക് ബിരിയാണി. ഇതാ ബിരിയാണി അങ്ങോട്ട് കൊട്ട്. ഇതാ ബിരിയാണി എന്ന് പറയുമ്പോൾ ആരും വിശ വിചാരിക്കണ്ട, പല കാര്യങ്ങളുണ്ട്, അതൊന്നും വിചാരിക്കേണ്ട, അതൊന്നുമല്ല. ഇത് പച്ചക്കറി ബിരിയാണിയാണ്. ഇന്ന് പച്ചക്കറി ബിരിയാണി. അപ്പോൾ എല്ലാവരും ഈ ചോറ്റുപാത്രം ചേഞ്ച് ഇല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. നിങ്ങൾ പച്ചക്കറി മാത്രമേ കഴിക്കുള്ളൂ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് വ്യത്യാസമായ ചോറ്റുപാത്രം എല്ലാവരും കാണൂ, വരൂ, നമുക്ക് ഭക്ഷണം കഴിക്കാം. അപ്പോൾ നമുക്ക് ബിരിയാണി കഴിക്കാം. അപ്പോൾ ഈ ബിരിയാണി വയ്ക്കാൻ കാരണം നമ്മുടെ അമ്മയാണ്. അമ്മയ്ക്ക് ഇടയ്ക്ക് ബിരിയാണി ബിരിയാണി എന്ന് പറയും, ഇടയ്ക്ക് മസാല ദോശ വേണമെന്ന് പറയും, ഇടയ്ക്ക് വട വേണമെന്ന് പറയും. അപ്പോൾ ബിരിയാണി ഒന്നും കടയിൽ നിന്ന് മേടിച്ചാൽ മുതലാവില്ല. അപ്പോൾ ഇത് നമുക്കുണ്ടാക്കാവുന്നതല്ലോ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഇന്നുണ്ടാക്കാമെന്ന് കരുതി സാധനങ്ങളൊക്കെ ഇന്നലെ മേടിച്ച് റെഡിയാക്കി വെച്ചു. അച്ചാർ, ചെറുനാരങ്ങ അച്ചാർ. ബിരിയാണിക്ക് ചെറുനാരങ്ങ അച്ചാറാണ് നല്ലത്. അപ്പോൾ ഇതിൽ കൂട്ടിയിട്ടുള്ളത് ക്യാരറ്റ് കൂട്ടിയിട്ടുണ്ട്, പിന്നെ ബീൻസ്, ഗ്രീൻ പീസ് ഇതൊക്കെ കൂട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ സോയാബി വറുത്ത്, ബ്രെഡില്ല, അപ്പോൾ സോയാബി വറുത്തിട്ടു. പിന്നെ സബോള, അണ്ടിപ്പരിപ്പ്, മുന്തിരി ഇതൊക്കെ വറുത്തിട്ടു. അങ്ങനെ ഒരു സൂപ്പർ ബിരിയാണി ഉണ്ടാക്കി. അതിൽ സർലസ് മാത്രം വെള്ളമായി.
അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ചയല്ല, അപ്പോൾ കുട്ടികളെന്നെ കാണാൻ വരും. അപ്പോൾ അവരോട് പറയണം തൈര് മേടിച്ചുകൊണ്ട്. സർലസ് മോരിലല്ല തൈരിലാണ് ഉണ്ടാക്കുക. പിന്നെ നിങ്ങളോട് പറയാനുള്ളത്, ഇപ്പം എല്ലാ ജില്ലയിലും ഹിന്ദിക്കാരെ തമിഴന്മാരെന്നറിയില്ല, സാരി, അതായത് പഴയ പട്ടുസാരിക്ക് ആറായിരം കിട്ടും, ഏഴായിരം കിട്ടും, പതിനഞ്ചായിരം കിട്ടും എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോരുത്തരും വീഡിയോ ചെയ്യുന്നുണ്ട്. അത് കേട്ടിട്ട് നിങ്ങൾ ചുമ്മാ വീട്ടിലുള്ള നൂറ് രൂപയ്ക്കും അഞ്ഞൂറ് രൂപയ്ക്കും ആയിരം രൂപയ്ക്കൊക്കെ മേടിച്ച സാരിയും കൊണ്ടങ്ങോട്ട് ചെന്നാൽ ഒരു രക്ഷയില്ല കേട്ടാ. ആ കൊണ്ടായി മാറാപ്പും ഇങ്ങോട്ട് കെട്ടി വലിച്ച് കൊണ്ടുവരേണ്ടി വരും. കാരണം എന്താണെന്നറിയോ? അപ്പം ഞാൻ പറയുമ്പോൾ അങ്ങനെ സംഭവിച്ചിട്ടുള്ളവർക്കറിയാം. പ്ലാസ്റ്റിക് അത് ഉരച്ച് നോക്കുക, ഒരു കസവ് ഒരു കല്ലിൽ, സ്വർണ്ണം ഇരിക്കണ കല്ലിൽ. അപ്പോൾ അത് ഉരച്ച് നോക്കുമ്പോൾ പ്ലാസ്റ്റിക്കാണ് ചില സാരിയിലുള്ളത്, ചില സാരിയിൽ ചെമ്പാണുള്ളത്. ഇത് രണ്ടും അവരെടുക്കില്ല. ഗോൾഡ് ഉണ്ട്, ഗോൾഡ് കസവ്, അതിന് മാത്രമേ കാശ് കിട്ടുള്ളൂ. നല്ല കാഞ്ചീപുരം പട്ടുസാരിയൊക്കെ ഇല്ലേ, പതിനഞ്ചായിരം രൂപ അയ്യായിരം രൂപയുടെ, അതൊക്കെ പഴയതായത് കൊണ്ടുപോയിക്കോ, കാശ് കിട്ടും. അല്ലാണ്ട് ചില യൂട്യൂബറുകൾ വന്നിട്ട് വീഡിയോ ചെയ്യുക, പതിനാറായിരം കിട്ടി, ഇരുപതിനായിരം കിട്ടി, എവിടെ? എന്നിട്ട് സാധാരണക്കാരെന്ത് ചെയ്യും? വീട്ടിലുള്ള പഴയ പട്ടുസാരിക്ക് കൊണ്ടുപോകും. എന്നിട്ട് അതും ഇങ്ങോട്ട് തന്നെ കൊണ്ടുവരേണ്ടി വരും. ഞാൻ പോയി അന്വേഷിച്ചിട്ട് പറയണം, തൃശ്ശൂരുണ്ട്. അപ്പം ഞാൻ എൻ്റെ ഒരു സാരി കൊണ്ടുപോയി നോക്കി, അപ്പോൾ അത് ചെമ്പ. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് സാധാരണ കയറ കയ്യിൽ ഒതുങ്ങണ കാര്യമല്ല.
നമ്മൾ മലയാളികളെ അങ്ങനെയാണല്ലോ, കൈ നനയാതെ മീൻ പിടിക്കാൻ നോക്കൂല്ലോ. എന്നിട്ട് പോയി ചതി ചതിക്കപ്പെടണ്ട. ചതിക്കപ്പെടാന്ന് പറഞ്ഞാൽ കൊണ്ടുപോയതൊക്കെ തിരിച്ചാൽ നിങ്ങളുടെ ആഗ്രഹം. ഒന്നറിയാത്തവർ ഈ സാരിയും കൊണ്ട് പോകുമ്പോൾ ആഗ്രഹിക്കും, ദൈവം എൻ്റെ സാരിക്ക് ചിലപ്പോൾ അയ്യായിരം കിട്ടും, മൂന്ന് സാരിയുണ്ട് പതിനഞ്ചായിരം കിട്ടും, അതുകൊണ്ട് അത് ചെയ്യാം ഇത് ചെയ്യാം. എന്നിട്ട് നമ്മൾ വിചാരിച്ചിട്ട് അങ്ങോട്ട് ചെല്ലുക. അപ്പോഴാണിതാ അവർ പറയണു ഇത് ചെമ്പാ, ഇത് പ്ലാസ്റ്റിക്കാ. അപ്പം മോഹങ്ങളെല്ലാം തകർന്ന് അവിടെ വീഴും. മനസ്സിലായോ? അപ്പം അതിനൊന്നും ആരും നിൽക്കണ്ട. ഞാനും നിങ്ങളുടെ പോലെയൊക്കെ തന്നെ വിചാരിച്ചിരുന്ന ഇത്ര കിട്ടും അത്ര കിട്ടും നോക്കി. അപ്പം എൻ്റെ അനുഭവമാണ് ഞാൻ ഈ പറയണത്. ഓ മതി മക്കളെ, ബിരിയാണി ഒന്നും സാധാരണ ചോറുണ്ണണ പോലെ ഒന്നും ഉണ്ണാൻ പറ്റില്ല. സാധാരണ ചോറായിരുന്നു ഇച്ചിരി, പിന്നെ ബിരിയാണി തിന്നണം. അപ്പം അമ്മ രണ്ട് പ്ലേറ്റ് അങ്ങോട്ട് അടിച്ചു വിട്ടാ. അത് ബോധ്യല്ലേ കഴിക്കട്ടെ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം എല്ലാവരും ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവരും സുഖസന്തോഷമായിരിക്കും.